ബി റെജി, വലത് നിരീക്ഷകൻ, കോൺഗ്രസ് സഹയാത്രികൻ ചേരുകയാണ് ഈ ഘട്ടത്തിൽ. റജി, ഇങ്ങനെ പച്ചക്കള്ളം എങ്ങനെയാണ് പറയാനാകുന്നത്? ഒരു പൊതുപ്രവർത്തകൻ, അതും ഡി സി സി പ്രസിഡന്റ് പോലെ വളരെ മഹത്വമാർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യൻ. നോക്കൂ, ദൃശ്യങ്ങളിൽ ഞങ്ങൾ കാണുകയാണ്, സ്ഫോടക വസ്തുക്കൾ കോൺഗ്രസ്സുകാർ വലിച്ചെറിയുന്നു, പോലീസുകാരുടെ ഇടയിൽ വീഴുന്നു, പൊട്ടുന്നു, പോലീസുകാർ ഓടുന്നു. എന്നിട്ട് പറയുകയാണ് ഒരു കല്ല് പോലും എറിയുന്ന ദൃശ്യങ്ങളില്ല എന്ന്. ആവർത്തിച്ച് അങ്ങനെ പറഞ്ഞാൽ സത്യം കള്ളമാകുമോ?
നോക്കൂ, കോൺഗ്രസ് അതായത് പ്രതിപക്ഷത്താണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാനും അവകാശം എല്ലാവർക്കുമുണ്ട്. ഇവിടെ കോൺഗ്രസ് സ്ഫോടക വസ്തു പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നത് അത് വാസ്തവവിരുദ്ധമാണ്.
സ്ഫോടക വസ്തു എറിയുന്നതാണോ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം?
അത് പോലീ നോക്കൂ, അത് സ്ഫോടക വസ്തു വന്നത് പോലീസിന്റെ കയ്യിലിരുന്ന ഗ്രനേഡ് പൊട്ടിത്തെറിച്ചാണ് അവിടെ സ്ഫോടനമുണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ആ ദൃശ്യങ്ങളുടെ കൂടുതൽ ഇന്നലത്തെയും ഇന്നത്തെയും ദൃശ്യങ്ങളുടെ ഭാഗം പറയാം.
ഒരു കോൺഗ്രസ്സുകാരന്റെ പക്കലും നോക്കൂ,
കൂടി നിൽക്കുന്നു, ആക്രോശിക്കുന്നു കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് കതർ ധരിച്ച ആ വെള്ള കതർ ധരിച്ച കൈയാണ് ഉയരുന്നത്. അതിനുശേഷം സ്ഫോടക വസ്തു എറിയുന്നു. ആ സ്ഫോടക വസ്തു പോകുന്നു. ഞങ്ങളത് ഗ്രാഫിക്സിലൂടെ കാണിക്കുന്നു, അത് ഗ്രാഫിക്സിലൂടെ വരച്ച് കാട്ടുന്നു ആ പോകുന്ന ദൃശ്യങ്ങൾ, എറിയുന്ന ഭാഗങ്ങൾ. അതിനുശേഷം അത് പോലീസുകാരുടെ ഇടയിൽ വീഴുന്നു, പൊട്ടുന്നു, ശബ്ദം, അഗ്നി, ഒപ്പം പുക. പോലീസുകാർ ചിന്നിച്ചിതറി ഓടുന്നു. ഇനി എങ്ങനെയാണ് പോലീസുകാരുടെ ഗ്രനേഡ് എന്ന് പറയുന്നത്?
അതെ, അവർ സമരക്കാർക്കെതിരെ എറിയാനായി കൊണ്ടുവന്ന ഗ്രനേഡാണ് പൊട്ടിത്തെറിച്ചത്. ഇനി അത് ഇവിടെ
അല്ല, അതോ നോക്കൂ നോക്കൂ നോക്കൂ, ആ ദൃശ്യം ഒന്ന് കാണിക്കൂ. താങ്കൾക്ക് കാണാമെങ്കിൽ ഒന്ന് കാണൂ റജി, ഒന്ന് കാണൂ, ഒന്ന് കാണൂ. ദാണ്ടെ കോൺഗ്രസ്സുകാർ കൂടി നിൽക്കുന്നു. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് ദാണ്ടത് ഉയർന്ന കൈ, ഉയർന്ന കൈ, കതർ ധരിച്ച കൈയാണ്. നോക്കൂ, കണ്ടോ, വീണ് പൊട്ടുന്നു. നോക്കൂ നോക്കൂ, കണ്ടോ, പോലീസുകാരുടെ ഇടയിലേക്ക് വലിച്ചെറിയുന്നു, പോലീസുകാർ ഓടുന്നു, ചിന്നിച്ചിതറി ഓടുന്നു. ഇതാ നോക്കൂ, കണ്ടോ കണ്ടോ, ഇത് മറ്റൊരു ആംഗിളിലുള്ള ദൃശ്യമാണ്. ഇത് മറ്റൊരു ആംഗിളിലുള്ള ദൃശ്യമാണ്. പോലീസുകാർക്കിടയിലേക്ക് ഇടുന്ന ദൃശ്യമാണ്. അതൊന്നും കൂടി കാട്ടൂ, അതൊന്നും കൂടി കാട്ടൂ, റജി കാണട്ടെ. കണ്ട, കല്ല് കല്ല് കുനിഞ്ഞെടുക്കുന്നു, ശേഖരിക്കുന്നു, എറിയുന്നു. പിന്നീട് നോക്കൂ, അവിടെ നിന്നും ആ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും ഒരു വെള്ളക്കതർ ധരിച്ച കൈയാണ് ഈ സ്ഫോടക വസ്തു എറിയുന്നത്. അതാണ് പോലീസുകാർക്കിടയിൽ വീണ് പൊട്ടുന്നത്, പോലീസുകാർ അതോ ചിന്നിച്ചിതറി ഓടുന്നത്. ഇനി നോക്കൂ, വേറെ മറ്റൊരു കോൺഗ്രസ്സുകാരൻ എന്തോ നോക്കൂ, കുനിഞ്ഞ് കല്ലെടുക്കുന്നു, കയ്യിൽ ശേഖരിക്കുന്നു, കല്ലെടുത്ത് കയ്യിൽ ശേഖരിക്കുന്നു. ആ വൃത്തം, ഞങ്ങളുടെ വൃത്തം നോക്കൂ. ഇത് കോൺഗ്രസ്സുകാരനല്ലേ, ഇത് പോലീസുകാരനാണോ? ഒരു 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 യുവാവായ പയ്യൻ, ഒരു യുവാവായ പയ്യൻ കുനിഞ്ഞ് കല്ലെടുത്ത് കയ്യിൽ ശേഖരിക്കുന്നു. അതിനുശേഷം സൂക്ഷ്മമായി എറിയുന്നു പോലീസുകാർക്ക് നേരെ. ബി റെജി, ഇനി പറയൂ, ഇതാണ് ദൃശ്യങ്ങൾ സാക്ഷി, ദൃശ്യങ്ങൾ സാക്ഷി. ഇനിയാണ് പ്രവീൺ കുമാർ പറഞ്ഞ പച്ചക്കള്ളം.
നോക്കൂ, ഒരു കല്ലെറിയുക എന്ന് പറയുന്നതാണോ സ്ഫോടക വസ്തു എറിയുന്നത് എന്ന് പറയുന്നത്.
ആ ഇപ്പോൾ അതായി, ഇപ്പോൾ അത് അംഗീകരിച്ചല്ലോ.
അല്ല അല്ല അ- അംഗീകരിച്ചല്ല, അംഗീകരിക്കുന്നതല്ല, അത് നിങ്ങളുടെ ദൃശ്യങ്ങൾ നിങ്ങൾ ഇത്തരത്തിൽ ശ്രമമെടുത്ത് വളരെ പ്രയാ പ്രയാസപ്പെട്ട ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ ഇന്ത്യയിലെ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ആ, നോക്കൂ, ഒറ്റ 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 കാര്യം, ഒരു ഇ- ഇന്ത്യയിലെ ഒരു എം പിക്ക് എം പിക്ക് പോലീസിൽ പോലീസിൽ മർദ്ദനമേൽക്ക ഏൽക്കുന്ന ദൃശ്യം കൂടി
കല്ലെറിയുന്ന അംഗീകരിച്ചു, ഓക്കെ. അതെങ്ങനെയാണ് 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 ബി റെജി? ആ ഞങ്ങൾ പ്രയാസപ്പെട്ട് ആ ദൃശ്യങ്ങൾ എടുത്തതാണ് ഇപ്പൊ കുറ്റം. എറിഞ്ഞതല്ല, കല്ല് ശേഖരിച്ചതല്ല, സ്ഫോടക വസ്തു ശേഖരിച്ചതല്ല, അത് എറിഞ്ഞതല്ല കുറ്റം. അത് ഞങ്ങൾ ക്യാമറയിൽ ഒന്ന് പകർത്തിപ്പോയി, അതാണ് കുറ്റം അല്ലേ?
പോലീസ് എം എം പിക്ക് മർദ്ദനമേൽക്കുന്ന ദൃശ്യം കൂടി ഇത്തരത്തിലൊന്ന് കാട്ടാൻ കഴിയുമോ നിങ്ങൾക്ക്?
എം ജി എം ഡി എം പിക്ക് മർദ്ദനമേറ്റിട്ടില്ല, മർദ്ദനമേറ്റിട്ടില്ല. പോലീസുകാരുടെ ഭാഗത്തേക്ക് പോയി ഉന്തും തള്ളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ആരുടെയോ കൈമുട്ടോ എന്തോ തട്ടുന്നു, അതാണ്.
അപ്പോ അപ്പോ കേരളത്തിലെ മറ്റ് കേ- കേരളത്തിലെ മറ്റു ചാനലുകളിൽ കാട്ടിയ ദൃശ്യങ്ങളോ?
അതിപ്പോൾ സംഘർഷത്തിൻ്റെ ഇടയിൽ പോയി നിന്ന് സംഘർഷത്തിന് നേതൃത്വം നൽകിയാൽ ഇടിയോ തട്ടോ മുട്ടോ ഒക്കെ പറ്റില്ലേ? അങ്ങനെയാണ് സംഭവിച്ചതാണ് ദൃശ്യങ്ങൾ തന്നെ സാക്ഷി.
കേരളത്തിലെ മ-
കാരണം ഷാഫി പറമ്പിലിനെ അടിക്കുന്ന ദൃശ്യങ്ങളെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് പോലീസുകാർക്കിടയിൽ പോയി അവരെ ഉന്തും തള്ളുവാണ്. സ്വാഭാവികമായി അപ്പോൾ കൈമുട്ടോ എന്തൊക്കെ തട്ടും. ആ രീതിയിലുള്ള പരുക്കാണെന്ന് ആ ദൃശ്യങ്ങളിൽ തന്നെയാണ് നമുക്ക് ബോധ്യമാകുന്നത്. ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, ദൃശ്യങ്ങളാണ് സാക്ഷി. ദാ ഇപ്പോൾ ഈ സ്ഫോടക വസ്തു എറിഞ്ഞതും ദൃശ്യങ്ങളാണ് സാക്ഷി.